ഇസ്ലാം എന്ന പതിനാല് നൂറ്റാണ്ടുകളായി ഒരർത്ഥത്തിൽ ലോകത്തിൽ പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദർശനത്തെ, ഒരു ആധ്യാത്മികതയെ, ഒരു വിമോചന പദ്ധതിയെ അതിൻ്റെ സമഗ്രതയോടും സമ്പൂർണതയോടും സന്തുലിതത്വത്തോടും കൂടി കാലഘട്ടത്തിൻ്റെ മുമ്പിൽ അഭിമാനപൂർവം എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന ഉജ്ജ്വലമായൊരു ദൗത്യമാണ് ജമാഅത്തെ ഇസ്ലാമി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അൻ അഖീമുദ്ദീന വലാ തതഫറഖൂ എന്ന വിശുദ്ധ ഖുർആന്റെ ആഹ്വാനത്തിന്റെ മറുപടിയായി ഉയിരുകൊണ്ട ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഇസ്ലാമിനെയും മുസ്ലിം സമുദായത്തെയും സംബന്ധിച്ച ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അഭിമാനപൂർവം മുന്നോട്ട് നയിക്കേണ്ടത് അതിൻ്റെ ബാധ്യതയുമാണ്, അത് കാലഘട്ടങ്ങളിൽ നിർവഹിച്ചതുമാണ്. എന്തിനാണ് കമ്മ്യൂണിസത്തെക്കുറിച്ച് ഇങ്ങനെ തിരൂർ ടൗൺ ഹാളിനകത്ത് ചർച്ച ചെയ്യുന്നത് എന്നത് തന്നെ ഒരർത്ഥത്തിൽ ഒരു അനിവാര്യതയാണെങ്കിലും അതൊരു വിരോധം കൂടിയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ലേബർ റൂമിൽ നിന്ന് പുറത്തു വന്ന് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഒ പി ബ്ലോക്കിലേക്ക് മാറ്റി, പിന്നെ കുറച്ചു കാലം മോർച്ചറിയിലേക്ക് ആളെ സപ്ലൈ ചെയ്ത് അവസാനം ഇന്ന് I C യുവിൽ നിന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റാൻ കിടക്കുന്ന ഒരു ദർശനത്തിന്റെ പേരാണ് കമ്മ്യൂണിസം എന്നത്. കമ്മ്യൂണിസ്റ്റ് ദർശനം നമ്മൾ പറയുന്നത് പോലെ ലോകത്തങ്ങനെ വലിയൊരു ചലഞ്ചായി ഇന്ന് ലോകത്തില്ല. ഇന്നുണ്ടെങ്കിൽ അതുള്ളത് സ്റ്റാലിനിസ്റ്റ് പാർട്ടി സംവിധാനത്തെ തങ്ങളുടെ അജണ്ടയായി സ്വീകരിച്ച കേരളത്തിന്റെ ഒരു മൂലയിലെ ഒരു പാർട്ടിയാണ്. ഞങ്ങള് ലൈംഗികതക്ക് സ്വാതന്ത്ര്യം കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോ ക്യാമ്പസിലേക്ക് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥിക്ക് തനിക്കെതിരായ ഒരു അഭിപ്രായത്തെ പോലും അംഗീകരിക്കാൻ കഴിയാത്തവരാണ് ലൈംഗികതയുടെ ഉദാത്തമായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത് എന്നിടത്ത് നിന്നാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹെഗലിൽ നിന്നാണ് മാർക്സ് തന്റെ ദർശനത്തെ രൂപപ്പെടുത്തുന്നത്. ഹെഗല് ഭൗതികവാദി ആയിരുന്നില്ല, ഹെഗല് ആത്മീയ അല്ലെങ്കിൽ ആശയവാദിയായിരുന്നു. ഹെഗലിൽ നിന്നാണ് ഡയലക്ടിക്സ് എന്ന വൈരുദ്ധ്യത്തിന്റെ ഏതൊരു പദാർത്ഥത്തിന്റെയും അകത്ത് അതിന്റെ വിരോധത്തെ കൂടി, അതിന്റെ വിരുദ്ധോക്തിയെ കൂടി അത് ഉൽപ്പാദിപ്പിക്കുകയും ഈ വൈരുദ്ധ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിലൂടെയാണ് പദാർത്ഥത്തിന്റെ ഭൗതിക പ്രപഞ്ചത്തിന്റെയും അതുപോലെ തന്നെ ചരിത്രത്തിന്റെയും ചാലകശക്തിയായി വർത്തിക്കുന്നത് ഈ വൈരുദ്ധ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളാണ് എന്ന സിദ്ധാന്തത്തെ, ദർശനത്തെ മാർക്സ് രൂപപ്പെടുത്തുന്നത് ഹെഗലിൽ നിന്നാണ്. ഹെഗൽ ഒരു ഭൗതികവാദിയായിരുന്നില്ല. ഹെഗല് ഒരു ആശയാവലിയെക്കുറിച്ചും അതിനപ്പുറത്ത് നിൽക്കുന്ന ഭൗതികാതീതത്വത്തെക്കുറിച്ചും സംസാരിച്ചിരുന്നു. അവിടെയാണ് ഫോയർബാക്ക് ഹെഗലിനെ വിമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മീയ അല്ലെങ്കിൽ ഈ ആശയവാദത്തെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ ഫോയർബാക്ക് പറയുന്നത്, അങ്ങനെ ഹെഗലിനെ വിമർശിക്കുമ്പോഴും ഫോയർബാക്ക് മുന്നോട്ട് വെക്കുന്നത് മതങ്ങൾക്കകത്തെ പരിവർത്തനങ്ങളാണ് സമൂഹത്തിനകത്തെ പരിവർത്തനങ്ങളിലേക്ക് വഴി തുറക്കുന്നത് എന്നാണ്. ആ രണ്ട് അല്ലെങ്കിൽ ആത്മീയവാദത്തിന്റെ ലെനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതിന്റെ പുറന്തോട് പൊളിച്ചുകൊണ്ടാണ് കാൾ മാർക്സും ഫ്രെഡറിക് എംഗൽസും അവരുടെ സിദ്ധാന്തത്തെ, ദർശനത്തെ രൂപപ്പെടുത്തുന്നത്. ലെനിൻ പറഞ്ഞത് അങ്ങനെയാണ്. ഹെഗലിന്റെ ആത്മീയവാദത്തിന്റെ അല്ലെങ്കിൽ ആശയവാദത്തിന്റെ പുറന്തോട് പൊളിക്കുകയാണ് കാൾ മാർക്സും ഫ്രെഡറിക് എംഗൽസും ചെയ്തത്. അങ്ങനെയാണ് അവരുടെ പൊളിറ്റിക്കൽ എക്കോണമിയെ കുറിച്ച, ഭരണകൂടത്തെക്കുറിച്ച, അതുപോലെ തന്നെ ലോകത്തിന്റെ ചരിത്രത്തെക്കുറിച്ച, സമൂഹത്തിന്റെ പരിണാമത്തെക്കുറിച്ച സിദ്ധാന്തങ്ങൾ രൂപപ്പെടുന്നത്. അവിടെയാണ് ഇവിടെ നേരത്തെ പരാമർശിച്ചതുപോലെ പ്രാകൃത കമ്മ്യൂണിസത്തിൽ നിന്ന് അവിടെ നിന്ന് അടിമ കീഴാള വ്യവസ്ഥിതിയിലേക്കും, അത് കഴിഞ്ഞ് ഫ്യൂഡൽ വ്യവസ്ഥിതിയിലേക്കും, അത് കഴിഞ്ഞ് ഒരു മുതലാളിത്ത വ്യവസ്ഥിതിയിലേക്കും, ആ മുതലാളിത്ത വ്യവസ്ഥിതിയിൽ ബൂർഷ്വാസിയും പ്രോലിട്രേറ്റും തമ്മിലുള്ള സംഘർഷത്തിലൂടെ ശാസ്ത്രീയ സോഷ്യലിസം പുലരുകയും ആ ശാസ്ത്രീയ സോഷ്യലിസത്തിലൂടെ ഒരു തൊഴിലാളി വർഗ സമഗ്രാധിപത്യം പുലർന്ന് അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് സമൂഹത്തിലേക്ക് വർഗരഹിതമായ സ്റ്റേറ്റ് will വിതറവേ ഭരണകൂടം കൊഴിഞ്ഞു പോകുന്ന വർഗരഹിതമായ ഒരു കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റി രൂപപ്പെടും എന്നുള്ള ഒരു ലീനിയറായ ഒരു വ്യവസ്ഥയെ, സാമൂഹ്യമായ ക്രമത്തെയാണ് മാർക്സ് മുന്നോട്ട് വെക്കുന്നത്. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേവലം ഒരു ആശയവാദമായിരുന്നെങ്കിൽ നമുക്ക് ചർച്ചക്കെടുക്കാമായിരുന്നു. പക്ഷേ മാർക്സ് തന്നെ പറയുന്നത് പോലെ ഞങ്ങൾ ആശയവാദത്തിനെതിരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ സാങ്കല്പിക സോഷ്യലിസത്തെ എതിർക്കുന്നത്. ഞങ്ങള് ശാസ്ത്രീയ സോഷ്യലിസത്തിന്റെ ആളുകളാണ്. അതുകൊണ്ട് കേവലമായ ആശയവാദത്തിനല്ല, ഈ സമൂഹത്തിനകത്ത് ചൂഷിതന്റെ ചൂഷണങ്ങൾക്കെതിരെയുള്ള ഒരു മുന്നേറ്റത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ആശയത്തെ, ദർശനത്തെ പ്രയോജനപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് മതത്തെ അല്ലെങ്കിൽ ആത്മീയവാദത്തെ അതിന്റെ പുറന്തോട് പൊളിക്കുന്നത് എന്തിനാണ്? ചൂഷിതന്റെ ചൂഷണത്തിൽ നിന്നുള്ള വിമോചനത്തിന് വേണ്ടിയാണ്.
ഈ ആശയം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റ് ലീഗ് അവസാനത്തെ ഡെഡ് ലൈൻ കൊടുത്തു. മാർക്സിനും എംഗൽസിനോടും പറഞ്ഞു, ഇന്ന ഡേറ്റിന്റെ മുമ്പ് നിങ്ങൾ എഴുതി തരണം. അങ്ങനെ അവസാന ഡേറ്റ് തീരണ മുമ്പ് എഴുതി പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുത്ത സംഗതിയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. അതുകൊണ്ടാണ് ആദ്യത്തെ പിന്നെ ആമുഖം എഴുതി, അത് പിന്നീട് മാർക്സും എംഗൽസും രണ്ടാമത്തെ ആമുഖം എഴുതിയപ്പോൾ വീണ്ടും മാറ്റം വന്നു. പിന്നീട് എംഗൽസ് മൂന്നാമത്തെ പ്രിഫൈസ് എഴുതിയപ്പോൾ വീണ്ടും മാറ്റം വരുന്നത് ഇങ്ങനെയാണ്. ഇനി അങ്ങനെ തന്നെ മാർക്സിനെ ഒരു വ്യാവഹാരിക മണ്ഡലത്തിന്റെ ആരംഭമായി നമ്മൾ കണ്ടാൽ തന്നെയും ആധ്യാത്മികമായി ഇസ്ലാമിന് ഇതിനോട് യോജിക്കാൻ കഴിയില്ല ഒരിക്കലും. അത് പദാർത്ഥത്തിൽ നിന്നാണ് യാഥാർത്ഥ്യത്തിന്റെ ഉൽപ്പന്നമെന്ന സിദ്ധാന്തത്തോട് മൗലികമായി ഇസ്ലാമിന് വിമർശിക്കേണ്ടി വരുന്നു. അത് കേവലമായ യുക്തിക്ക് പോലും അത് വിരുദ്ധമായി നിൽക്കുന്ന സംഗതിയാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി മാർക്സിസത്തെ നമ്മളൊരു സാമൂഹിക വിമർശന പദ്ധതിയായി എടുത്താൽ തന്നെ സ്റ്റേറ്റിനെ കുറിച്ചും ഭരണകൂട സങ്കല്പത്തെക്കുറിച്ചുമുള്ള മാർക്സിസത്തിന്റെ, ക്ലാസിക്കൽ മാർക്സിസത്തിന്റെ വിഭാവന എന്താണ്? അതിന്റെ ചരിത്ര മാതൃക എന്താണ്? ജനാധിപത്യത്തെക്കുറിച്ച് പാർട്ടി ഓഫീസിൽ നിന്ന് സ്റ്റഡി ക്ലാസ് എടുക്കുമ്പോ മുസ്ലിം സംഘടനകൾ ജനാധിപത്യ വിരുദ്ധരാണെന്ന് തീർപ്പെഴുതുമ്പോ ആ സ്റ്റേറ്റ്മെന്റ് എഴുതുന്നതിന്റെ മുകളിലുള്ള രണ്ട് ചിത്രങ്ങളുണ്ട്, ലെനിന്റെയും സ്റ്റാലിന്റെയും ചിത്രങ്ങളാണ്. ഡിവൈഎഫ്ഐ ആ സ്റ്റേറ്റ്മെന്റ് എഴുതി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് സ്റ്റാലിന്റെ മുഖത്തു നിന്നുള്ള ചോരത്തുള്ളി നിങ്ങളുടെ ആ സ്റ്റേറ്റ്മെന്റ് പേപ്പറിൽ വീഴാതെ സൂക്ഷിക്കേണ്ടതാണ്. ആരാണ് ജനാധിപത്യത്തെക്കുറിച്ച് ഇങ്ങനെ ഇത്ര ഘോരഘോരമായി പ്രസംഗിക്കുന്നത്? സഖാവ് സ്റ്റാലിന്റെ ബോൾഷെവിക് റിപ്പബ്ലിക് റവല്യൂഷനിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ക്രൂരമായി മനുഷ്യരെ കൊന്നൊടുക്കി മനുഷ്യരുടെ മൃതദേഹങ്ങൾക്ക് മുകളിലൂടെ ചമ്പട്ട് വിരിച്ച ഒരു പ്രസ്ഥാനമാണ് ഇന്ന് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സോവിയറ്റ് റഷ്യയിൽ സഖാവ് ലെനിൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബോൾഷെവിക് റവല്യൂഷനിലൂടെ സോവിയറ്റ് യൂണിയൻ നിലവിൽ വരുമ്പോ സാർ ചക്രവർത്തിമാർക്കെതിരെ മാത്രമല്ല, ഗുലാഗുകൾ എന്ന് പറയുന്ന അവർ പേരിട്ട് വിളിച്ച തൊഴിലാളി വർഗത്തിന്റെ ശത്രുവെന്ന് പേരിട്ട് വിളിച്ച മുതലാളിത്തത്തിന്റെ ആളുകളെന്ന് പേരിട്ട് വിളിച്ച മനുഷ്യരെ ആ പിന്നെ കൃഷിഭൂമിയുടെ ഉടമസ്ഥരുടെ ചോരയിൽ മുങ്ങിയ ചരിത്രമാണ് സോവിയറ്റ് റഷ്യയുടെ ചരിത്രം. സഖാവ് ലെനിന്റെ ആ ഭരണകൂടത്തിന്റെ സുദീർഘമായ അല്ലെങ്കിൽ ആദ്യം മുതലുള്ള ചരിത്രം നിങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കൂ. ഓരോ ഘട്ടത്തിലും മനുഷ്യരെ രഹസ്യ പോലീസിന് ഉപയോഗിച്ചുകൊണ്ട് ലെനിൻ പിന്തുടർന്നു കൊന്നിരുന്നു. ഇത് ആ ബൂർഷ്വാസികളെന്ന് വിളിക്കപ്പെട്ടവരുടെ മാത്രം ചരിത്രമല്ല, തങ്ങളുടെ പാർട്ടിക്കകത്തുണ്ടായിരുന്ന തങ്ങളോട് വിയോജിപ്പ് പിന്നീട് പ്രകടിപ്പിച്ച ട്രോട്സ്കി പിന്തുടർന്ന് കൊന്നുകളഞ്ഞത് ആരാണ്? ഈ ലെനിന്റെ ശേഷം വന്ന ജോസഫ് സ്റ്റാലിന്റെ ചിത്രമാണ് കേരളത്തിന്റെ സി പി എമ്മിന്റെ സമ്മേളനങ്ങളിൽ അവർ മുന്നിൽ തന്നെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ആരാണ് സഖാവ് സ്റ്റാലിൻ? ജോസഫ് സ്റ്റാലിൻ ആരാണ്? ലിസങ്കെ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു ജോസഫ് സ്റ്റാലിന്റെ ഭരണത്തിന് കീഴിൽ ജീനിനെ കുറിച്ച് പഠിച്ചതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ട ശാസ്ത്രജ്ഞരുണ്ടായിരുന്നു സോവിയറ്റ് റഷ്യയിൽ. നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടതാണ്. ജനറ്റിക്സിൽ ജീന് മാറുന്നത്, ചില ജീനുകൾ മാറാതെ കിടക്കുമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ബയോളജി ഐഡിയോളജിക്ക് കീഴിലാണ് വരേണ്ടത്. ഐഡിയോളജിക്ക് അനുസരിച്ചാണ് നിങ്ങൾ ബയോളജി ഉണ്ടാക്കേണ്ടത് എന്ന പേരിൽ പറഞ്ഞുകൊണ്ട് ഒരുപാട് ശാസ്ത്രജ്ഞരെ കൊന്നവരുടെ പിൻഗാമികളാണ് ഇന്ന് വട്ടം ചുറ്റുന്ന ശാസ്ത്ര സാഹിത്യ സംഘങ്ങൾ. ജോസഫ് സ്റ്റാലിന്റെ ഭരണം ഗുലാഗുകളെ നിഷ്ഠുരമായി കൊന്ന, മില്യൺ കണക്കിന് മനുഷ്യരെ കൊന്ന ആ ചരിത്രാനുഭവം നിങ്ങൾക്ക് കാണാൻ കഴിയും. മാവോ സേതുങ്ങിന്റെ ഭരണം പറയേണ്ടതില്ല, ഇവിടെ നേരത്തെ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. മാവോ സേതുങ്ങിന്റെ സാംസ്കാരിക വിപ്ലവത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ മനുഷ്യരുടെ പിൻഗാമികളാണ്, അല്ലെങ്കിൽ അതിന്റെ പിന്തുടർച്ചയിലെ ഉയ്ഗൂറിന്റെ സമകാലികതയെ നമുക്ക് വായിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ കംബോഡിയയിലെ പോൾപോട്ട് വിശദീകരിക്കേണ്ടതില്ല, ഇവിടെ സവിസ്തരം വിശദീകരിച്ചു കഴിഞ്ഞതാണ്. അങ്ങനെ കമ്മ്യൂണിസം ലോകത്തിന്റെ ചരിത്രത്തിൽ ഭരണാധികാരം കൈയാളിയ ഇടങ്ങളെ നിങ്ങൾ എടുത്തു പരിശോധിച്ചു നോക്കൂ. അവിടെയെല്ലാം ജനാധിപത്യത്തിന് പേരിനു പോലും ഇടം ലഭിച്ചിട്ടില്ല. സോവിയറ്റ് റഷ്യ നിലനിന്ന കാലത്ത് കെ ദാമോദരനോട് ഒരാൾ കത്തിലൂടെ ചോദിച്ചു, നിങ്ങൾ ഇന്ത്യയിൽ ഭയങ്കര ജനകീയ ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, എന്നിട്ട് സോവിയറ്റ് റഷ്യ ഭയങ്കര ഏകാധിപത്യമാണല്ലോ. ദാമോദരൻ കെ ദാമോദരൻ പറഞ്ഞ മറുപടി, ഈ ബൂർഷ്വാസികൾക്ക് അറിയില്ലല്ലോ, ജനകീയ ജനാധിപത്യം വേണ്ടത് ബൂർഷ്വാ വ്യവസ്ഥയിലാണ്. സോഷ്യലിസ്റ്റ് ക്രമം പുലർന്നാൽ പിന്നെന്ത് ജനകീയ ജനാധിപത്യം? അങ്ങനെ സോഷ്യലിസ്റ്റ് ക്രമത്തിൽ ബൂർഷ്വാസി പ്രോലിറ്ററേറ്റിനെ കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് രാഷ്ട്രീയാധികാരം നേടിയെടുക്കേണ്ടതും സമൂഹത്തിന്റെ പരിവർത്തനം സാധ്യമാക്കേണ്ടതും എന്ന സിദ്ധാന്തത്തിന്റെ പേരിലാണ് ജനലക്ഷങ്ങളെ കമ്മ്യൂണിസം കൊന്നുതള്ളിയത്. ആ കമ്മ്യൂണിസത്തിന്റെ സമകാലികത നിങ്ങൾ എടുത്തു പരിശോധിച്ചു നോക്കൂ. സ്റ്റേറ്റിനെ കുറിച്ചുള്ള, ഭരണകൂടത്തെക്കുറിച്ചുള്ള കമ്മ്യൂണിസത്തിന്റെ സങ്കല്പം തന്നെ മോറലുകളെ, നൈതികതയെ അല്ലെങ്കിൽ മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ ഏജൻസിയായി നിൽക്കേണ്ടത് സോഷ്യലിസ്റ്റ് സ്റ്റേറ്റാണ്. എല്ലാ മനുഷ്യന്റെയും പ്രൈവസിയെ നിയന്ത്രിക്കേണ്ടത് സ്റ്റേറ്റാണ്. മനുഷ്യരുടെ ഈ വർഗപരമായ പ്രക്രിയയെ നിയന്ത്രിക്കേണ്ടത് സ്റ്റേറ്റാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു ഏകാധിപത്യമാണ്, തൊഴിലാളി വർഗ സമഗ്രാധിപത്യമാണ്. ഇസ്ലാം നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇസ്ലാം കമ്മ്യൂണിസവുമായി താതാത്മ്യപ്പെടുത്താവുന്നത് ഒരു ദർശനം അല്ല. ഇസ്ലാം ആധ്യാത്മികതയുടെ തലങ്ങളുള്ള, അഭൗതികമായ ദർശനങ്ങളുള്ള പതിനാല് നൂറ്റാണ്ട് ലോകത്തിന്റെ ചരിത്രത്തിൽ അതുല്യമായ പ്രഭചൊരിഞ്ഞ ദർശനമാണ്. ആ ദർശനത്തിന്റെ വഴിയിൽ നിങ്ങൾക്ക് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ കഅബാലയത്തിന്റെ മുകളിലേക്ക് കയറ്റുന്ന അതുല്യ സുന്ദരമായ രംഗത്തെ കാണാം. അവിടെ നിങ്ങൾക്ക് റുബൈ ഇബ്നു റളിയല്ലാഹു അൻഹു റുസ്തമിന്റെ കൊട്ടാരത്തിലേക്ക് കയറിക്കൊണ്ട് മിൻ ഇബാദത്തിൽ ഇബാദി ലാ ഇബാദത്തില്ല, ആളുകളെ, ജനങ്ങളെ, ജനതയുടെ അടിമത്തത്തിൽ നിന്നും അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് വിമോചിപ്പിക്കേണ്ടുന്ന പദ്ധതിയാണ് ഞങ്ങളുടെ വിമോചന ദർശനം എന്ന് പറയുന്ന സ്വഹാബിമാരെ നിങ്ങൾക്കവിടെ കാണാം. ആ ചരിത്രത്തിന്റെ പിന്തുടർച്ചയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബഗ്ദാദിനെ കാണാം, അന്തലൂസിനെ കാണാം, കൊർദോവയെ കാണാം. ലോകത്തിൽ ശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ സാംസ്കാരികതയുടെ നാഗരികതയെ ഉത്തുംഗങ്ങളെ കാണാം. ആ മഹാനാഗരികതയുടെ മഹാസാഗരത്തിന്റെ ഓരോരത്ത് ഓരോരത്ത് നിന്നുകൊണ്ട് ഈ നാഗരികത അത് കേവലമായ ആറാം നൂറ്റാണ്ടിൽ കൊഴിഞ്ഞു പോകേണ്ടിയിരുന്ന ഒരു ദർശനമാണെന്ന് പറയുന്നവരാണ് യഥാർത്ഥത്തിൽ അന്ധരും മൂഢരും എന്ന് പ്രഖ്യാപിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലോകത്ത് ചരമമടഞ്ഞു പോയ ഒരു ദർശനം. നേരത്തെ ഇർഫാൻ അഹമ്മദ് ഒരു കോട്ടിംഗ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എല്ലാ പ്രദേശങ്ങളും അവിടുത്തെ വംശീയമായ അതീശത്വത്തെ പുൽകിക്കൊണ്ടേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിന്നിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, വാർ ഓൺ ടെററിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഷ എന്താണ്? വാർ ഓൺ ടെറർ എന്ന അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഫലമായി കൊണ്ടുണ്ടായ ആഖ്യാന പദ്ധതികളുടെ ശേഷമുണ്ടായ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സമീപനം എന്താണ്? ആരാണ് ടെററിസം എന്ന വാക്കിനെ ഉൽപ്പാദിപ്പിച്ചു കൊടുത്തത്? ആ ഉൽപ്പാദിപ്പിച്ചു കൊടുത്ത ടെററിസം എന്ന വാക്കിനെ ഏറ്റെടുത്തതാരാണ്? നേരത്തെ കൊഴിഞ്ഞു പോകേണ്ടിയിരുന്ന മതമൗലികവാദ സംഘങ്ങൾ അവരങ്ങനെ കൊഴിഞ്ഞു പോകേണ്ടവർ മാത്രമല്ല, അവരൊരു പൊട്ടൻഷ്യൽ ടെററിസ്റ്റാണ്, ഏത് സമയവും പൊട്ടിത്തെറിക്കാവുന്നവരാണെന്ന ചിത്രീകരണം കൂടി ഈ കേരളത്തിലടക്കം കൊണ്ടു നടത്തിയതാരാണ്? സാമ്രാജ്യത്വത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചവർ സാമ്രാജ്യത്വത്തിന്റെ ആഖ്യാനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ ദേശീയതയുടെ, വംശീയതയുടെ, ഇന്ത്യൻ ദേശീയതയുടെ അപരവൽക്കരണ അപരവൽക്കരിക്കപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്ന മുസ്ലിം ജനവിഭാഗത്തോട് വംശീയമായ മുൻവിധിയിലൂടെ അല്ലാതെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ എപ്പോ അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് മുസ്ലിം സംഘടനകളും അതുപോലെ തന്നെ സംഘപരിവാരവും ഭയങ്കര സാമ്യതയാണ് എന്നുള്ളതാണ്. മുസ്ലിം സംഘടനകളും സംഘപരിവാരവും അല്ല സാമ്യതയുള്ളത്. സാമ്യതയുള്ളത് ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തച്ചു തകർത്തവരും ആ തച്ചു തകർക്കപ്പെട്ടിടത്ത് നിങ്ങൾ മറ്റു വല്ല കെട്ടിടങ്ങളും പണിയണം എന്ന് പറഞ്ഞവരുമാണ് സാമ്യതയുള്ളത്. സാമ്യതയുള്ളത് മുസ്ലിം സംഘടനകളും സംഘപരിവാരവും അല്ല. സാമ്യതയുള്ളത് പാലാ ബിഷപ്പ് പറയുന്ന നാർക്കോട്ടിക് ജിഹാദിനെ ഈ കേരളത്തിന്റെ തെരുവീതികളിൽ പ്രചരിപ്പിക്കുകയും വംശീയതയുടെ ആയുധമാക്കുന്നവരും ആ വംശീയതക്ക് അരമനയിൽ പോയി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവരും തമ്മിലാണ് സാമ്യതയുള്ളത്. സാമ്യതയുള്ളത് മുസ്ലിം സംഘടനകളും സംഘപരിവാരവും അല്ല.
സാമ്യതയുള്ളത് ലവ് ജിഹാദ് എന്ന നുണപ്രയോഗത്തെ പ്രചരിപ്പിച്ചു വിടുകയും ആ നുണപ്രചാരണത്തിന്റെ പേരിൽ മനുഷ്യരെ കൊന്നുതള്ളുകയും ചെയ്ത സംഘപരിവാരവുമാണ് സാമ്യതകളുള്ളത്. ആ സാമ്യത ഒരിക്കലും മുസ്ലിം സംഘടനകളുടെ മുകളിൽ വെച്ചുകെട്ടാൻ സാധിക്കില്ല. ഇത് കേവലമായ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗം മാത്രമല്ല, ദർശനത്തിന്റെ കൂടി അപര്യാപ്തതയാണ്, സിദ്ധാന്തത്തിന്റെ കൂടി വിടവുകളാണ്. അതുകൊണ്ടാണ് മാർക്സിസം അടിസ്ഥാനപരമായി പിശക് പറ്റുന്നത് ഒരു ഫോൾസ് യൂണിവേഴ്സലിസത്തെ സ്ഥാപിക്കുന്നത് കൊണ്ടാണ്. യൂറോപ്പിന്റെ ഒരു കാലത്തുണ്ടായിരുന്ന ചരിത്രപരമായ ഗതിവിഗതികളെ മാത്രം നിർണയിച്ച് പടിഞ്ഞാറൻ യൂറോപ്പിന്റെ അല്ലെങ്കിൽ ജർമ്മനിയുടെയും യു കെയിലെയും തന്റെ അനുഭവങ്ങളുടെയും നിരീക്ഷണത്തിന്റെയും ഭാഗം മാത്രം നിശ്ചയിച്ച് കിഴക്കൻ രാജ്യങ്ങളുടെ അവയെക്കുറിച്ചുള്ള കൊളോണിയൽ ആഖ്യാനങ്ങളെ മാത്രമേ അതിനാസ്പദമാക്കി ചിന്തിച്ചുകൊണ്ട് ലോകത്തിന്റെ മുഴുവൻ ദർശനങ്ങളെയും അല്ലെങ്കിൽ മുഴുവൻ ചരിത്രത്തെയും പ്രപഞ്ചത്തിന്റെ ഭൗതികമായ അതിന്റെ ചാലകശക്തിയെയും സിദ്ധാന്തിക്കുന്ന ഒരു ദർശനത്തെ യൂണിവേഴ്സലൈസ് ചെയ്യുന്നു. ലോകത്തിന്റെ മുഴുവൻ ഭാഗത്തും ഇങ്ങനെയാണെന്ന് സിദ്ധാന്തിക്കുന്നു. ഇതാണ് മാർക്സിസത്തിന്റെ അടിസ്ഥാനപരമായ അപകടം. അതാണ് രാഷ്ട്രീയത്തിൽ, ജനാധിപത്യത്തിൽ അവർക്ക് പറ്റുന്ന അടിസ്ഥാനപരമായ പിശക്. അതുകൊണ്ടാണ് ദളിത് ചിന്തകന്മാർ മാർക്സിസത്തിന്റെ വർഗ സിദ്ധാന്തത്തിൽ ഞങ്ങൾക്കിടം കാണുന്നില്ല. അതുകൊണ്ടാണ് ബ്ലാക്ക് മാർക്സിസ്റ്റുകൾ മാർക്സിസത്തോട് വിമർശനം ഉന്നയിച്ചത്. വർഗമെന്ന കാറ്റഗറിയിൽ സാമ്പത്തികമായ ക്രയവിക്രയങ്ങളുടെ ഉൽപാദന ബന്ധത്തിന്റെയും ഉൽപാദന ശക്തിയും തമ്മിലുള്ള വൈരുദ്ധ്യാധിഷ്ഠിതമായ ബന്ധത്തിലൂടെയാണ് ഈ മൂലധനം അല്ലെങ്കിൽ സർപ്ലസ് ഉണ്ടാകുന്നതും അതിന്റെ ഉടമസ്ഥതയിലൂടെയാണ് ക്യാപിറ്റലിസം ഉണ്ടാകുന്നതും. ആ ഉടമസ്ഥതയെ സാമൂഹികമായ ഉൽപാദനത്തെ പോലെ തന്നെ അതിന്റെ ലാഭത്തിന്റെ വിതരണവും സാമൂഹികമായി നിർണയിക്കപ്പെടുകയും വേണം എന്ന് സിദ്ധാന്തിക്കുമ്പോ രണ്ട് കാറ്റഗറികളെ മാത്രമേ മാർക്സിന് കാണാൻ കഴിയുന്നുള്ളൂ. പലമകളെ കാണാൻ മാർക്സിന് കഴിയുന്നില്ല. രണ്ട് വർഗങ്ങളെ മാത്രമേ ആത്യന്തികമായി മാർക്സിസം പരിഗണിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് സ്ലൈവറിയെ, ശ്രേണീബദ്ധമായ ജാതി വ്യവസ്ഥയെ, അതുപോലെ തന്നെ വംശീയതയിൽ ഇരകളാക്കപ്പെട്ട പലവിധങ്ങളായ മനുഷ്യരെ കാണാൻ മാർക്സിസത്തിന് കഴിയാതിരുന്നത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ദാർശനികമായും അതുപോലെ തന്നെ സാമൂഹ്യ വിശകലനോപാധി എന്ന അർത്ഥത്തിലും മാർക്സിസം പരാജയപ്പെട്ടു പോയ ഒരു ദർശനമാണ്. കേരളത്തിലുള്ളത് സ്റ്റാലിനിസ്റ്റ് പാർട്ടി സംവിധാനത്തിലേക്ക് ക്ലാസിക്കൽ മാർക്സിസത്തിന്റെ അവശിഷ്ടങ്ങൾ കൂട്ടിയുണ്ടാക്കി ജാതിയുടെയും ഇസ്ലാമോഫോബിയയുടെയും സാമൂഹ്യാധികാരത്തിലൂടെ നിർവഹിക്കപ്പെടുന്ന ഏറ്റവും ഏകാധിപത്യം നിറഞ്ഞ ഒരു ഭരണ നിർവഹണം മാത്രമാണ്. അതുകൊണ്ടാണ് എസ് ഐ ഒവിനെ പോലെയുള്ള ഇസ്ലാമിക വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പോഷക സംവിധാനങ്ങൾ പറയുന്നത്, മാർക്സിസത്തെ നിങ്ങൾ എല്ലാ മൂല്യങ്ങളുടെയും ഒരു സ്വർഗീയ സിദ്ധാന്തമായിട്ട് സിദ്ധാന്തിക്കുമ്പോ നിങ്ങളെ നോക്കി ചിരിക്കുന്ന ആളുകളുണ്ട്, സോവിയറ്റ് റഷ്യയിൽ കൊല ചെയ്യപ്പെട്ട നിരപരാധികൾ.
മാർക്സിസത്തെ സാർവലൗകികമായ വിമോചനത്തിന്റെ പദ്ധതിയായി ചിത്രീകരിക്കുമ്പോ പോൾ പോട്ടിന്റെ അതീശത്വത്തിൽ നിന്നും അധികാര പ്രയോഗത്തിലും ഇരകളാക്കപ്പെട്ട മനുഷ്യരോടാണ് നിങ്ങൾ കൊഞ്ഞനം കുത്തുന്നത്. മാർക്സിസത്തെ സാർവലൗകികമായ ദർശനമായി ചിത്രീകരിക്കുമ്പോ ചൈനയിലെ മാവോ സേതുങ് കൊന്നുകളഞ്ഞ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടാണ് നിങ്ങൾ കൊഞ്ഞനം കുത്തുന്നത്. അതുകൊണ്ടാണ് ഈ നാട്ടിലെ ചെറുതലമുറയെ, യുവതലമുറയെ ചെറുപ്പത്തോട് ഞങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ജനവിഭാഗങ്ങളെ കൊന്നൊടുക്കി വംശീയതയുടെ, ദേശീയതയുടെ പ്രത്യയശാസ്ത്രപരമായ അന്ധവിശ്വാസങ്ങളുടെ മൂഢതയിൽ നിൽക്കുന്ന ദർശനങ്ങളിലേക്കല്ല. പതിനാല് നൂറ്റാണ്ടുകൾ ലോകത്തിന്റെ വിവിധങ്ങളായ കോണുകളിൽ വിമോചനത്തിന്റെ പദ്ധതിയെ സാക്ഷാത്കരിച്ച അത് ബിലാൽ ഇബ്നു റബാഹിനെ കഅബാലയത്തിന്റെ മുകളിലേക്ക് എടുത്തുയർത്തിയ, അതുപോലെ ഈ നാട്ടിലെ കീഴാള ജനവിഭാഗങ്ങളെ അവർക്ക് അന്തസ്സും അഭിമാനവും കൊടുത്ത സഹോദരൻ അയ്യപ്പൻ ഈഴവ സമുദായത്തോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വിമോചനം വേണോ? കേരളത്തിൽ ആദ്യത്തെ യുക്തിവാദി നേതാവായ സഹോദരൻ അയ്യപ്പൻ പറയുന്നത് നിങ്ങൾ വിശുദ്ധ ഇസ്ലാമിന്റെ പാതയിലേക്ക് സഞ്ചരിക്കണമെന്നാണ്. അതുപോലെ തന്നെ പണ്ഡിറ്റ് കുറുപ്പ് പറയുന്നത് നിങ്ങൾക്ക് ഇസ്ലാമാണ് നിങ്ങളുടെ വിമോചനത്തിന്റെ പദ്ധതി എന്നാണ്. അവിടെ നിന്നുകൊണ്ട് ഈ ചെറുതലമുറയോട്, യുവതലമുറയോട്, ചിന്തിക്കുന്ന തലമുറയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ബുദ്ധിയും മാംസവും മസ്തിഷ്കവും കമ്മ്യൂണിസത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞുകൊടുക്കാനല്ല, ഭൗതികവാദത്തിന്റെ പരാജയപ്പെട്ട സിദ്ധാന്തങ്ങളിലേക്ക് എറിഞ്ഞുകൊടുക്കാനല്ല, ഭൂമിയും ആകാശവും ചുംബിക്കുന്ന ഭൗതികതയും ആധ്യാത്മികതയും ഒരുമിപ്പിക്കുന്ന, അതുപോലെ തന്നെ വിമോചനത്തെ ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്ത വിശുദ്ധമായ ഇസ്ലാമിന്റെ വഴിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കണമെന്ന്. അതുകൊണ്ടാണ് ഇസ്സത്ത് ബഗോവിച്ച് പറഞ്ഞത്, നിങ്ങൾ യൂറോപ്യൻ സിദ്ധാന്തങ്ങളിൽ കാണുന്ന വൈരുദ്ധ്യങ്ങളെ, ബൈനറികളെ സംയോജിപ്പിക്കുന്ന അത്യുജ്വലമായ ഒരു സൗന്ദര്യത്തെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുക വിശുദ്ധ ഇസ്ലാമിലാണ്. ദാർശനികമായും ഭരണകൂടത്തെ നിർവചിക്കുന്നിടത്തും അതുപോലെ നിർവചിക്കുന്നതിൽ അബദ്ധം മാത്രമല്ല, ആ അബദ്ധം ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കി ജീവച്ഛവങ്ങളാക്കി തള്ളിയ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് വലിച്ചെറിഞ്ഞ ആ സിദ്ധാന്തത്തെ ഇന്നും നിങ്ങൾ പുൽകുന്നുണ്ടെങ്കിൽ, അത് പറഞ്ഞതുപോലെ അലി ശരീഅത്ത് പറഞ്ഞതുപോലെ ആത്യന്തികമായി വെസ്റ്റേൺ ലോജിക്കിൽ നിന്ന് പുറത്തു കടക്കാത്ത മാർക്സിസത്തിന് തലച്ചോറെറിഞ്ഞു കൊടുക്കുന്നത് സ്വാതന്ത്ര്യമല്ല, ലിബറേഷനല്ല, അടിമത്തം മാത്രമാണ്. സോവിയറ്റ് റഷ്യയിൽ കൊല ചെയ്യപ്പെട്ട മനുഷ്യരെ നോക്കി കൊഞ്ഞനം കുത്തലാണ് കേരളത്തിൽ ദളിതരായ പോയതിന്റെ പേരിൽ ക്യാമ്പസിൽ പഠിക്കാൻ വന്ന വിദ്യാർത്ഥിയുടെ ചെകിട്ടത്തടിച്ചുകൊണ്ട് ക്യാമ്പസിന്റെ മുന്നിൽ ലൈംഗികാഭാസത്തിന്റെ ചിത്രം പതിക്കലാണ് ലിബറേഷൻ എന്ന് സിദ്ധാന്തിക്കുന്നവരോട് പറയാനുള്ളത്. ക്യാമ്പസുകളിലേക്ക് പഠിക്കാൻ വന്ന മുസ്ലിം വിദ്യാർത്ഥിനികളെ ചെകിട്ടത്തടിക്കുകയും ഹിജാബ് പിടിച്ചൂരുകയും ചെയ്ത അക്ഷരാർത്ഥത്തിൽ സ്റ്റാലിനിസത്തെ പുലർന്നവർ ഇന്ന് ക്യാമ്പസുകളുടെ മുൻപന്തിയിൽ ലൈംഗികാഭാസത്തിന്റെ ചിത്രം പതിച്ചതിനെ ലിബറേഷൻ എന്ന് ചിത്രീകരിക്കുമ്പോ ഈ വൈരുദ്ധ്യത്താധിഷ്ഠിത ഭൗതികവാദം എന്നല്ല ഇതിന് വിളിക്കേണ്ടത്. ആത്യന്തികമായി പ്രയോഗവും ആശയവും തമ്മിൽ അതല്ല, ആശയിൽ തന്നെ ആശയത്തിൽ തന്നെ വൈരുദ്ധ്യത്തെ പുൽകിയ ഒരു ദർശനത്തിൽ നിന്ന് ഇനിയും നിങ്ങൾ വിമോചിക്കപ്പെടണം എന്നാണ്.
കേരളത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ സ്റ്റാലിനിസ്റ്റ് സമീപനം കേരളത്തിലെ മുസ്ലിം സമുദായത്തോട് ചെയ്തതെന്താണ്? കേരളത്തിലെ അപരവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളോട് ചെയ്തതെന്താണ്? ബംഗാളിലെ മുസ്ലിങ്ങളോട് ചെയ്തതെന്താണ്? ഈ രാജ്യത്തെ സോഷ്യൽ ഹൈറാർക്കിക്കൽ സ്ട്രക്ചറിനോട് ചെയ്തതെന്താണ്? ഇവിടുത്തെ സോഷ്യൽ ഹൈറാർക്കിയെ, ദേശീയത പോലെയുള്ള വ്യവഹാരങ്ങൾ അപരവൽക്കരിക്കപ്പെട്ട അപരവൽക്കരിച്ച ജനവിഭാഗങ്ങളോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയ്യാൻ സാധിച്ചതെന്താണ്? ജെ എൻ യുവിലെ അങ്ങനെ ആശയത്തിന്റെ കേവലമായ ചർച്ചകളിൽ ഒതുങ്ങി മനുഷ്യന്റെ സങ്കീർണമായ പ്രശ്നങ്ങളിലെ ദളിത് കോളനികളിലേക്ക്, മുസ്ലിം ഗല്ലികളിലേക്ക് ഇറങ്ങിപ്പോകാൻ താഷ്കന്തിൽ വെച്ചുകൊണ്ട് മുഹാജിരീങ്ങളെ സംയോജിപ്പിച്ചുണ്ട അവരെ യോജിപ്പിച്ചുകൊണ്ടുണ്ടാക്കിയ പ്രസ്ഥാനത്തിന് കടന്നു ചെല്ലാൻ കഴിയാതിരുന്നത് നിങ്ങളിന്നും ജീവിക്കുന്നത് ആ ലീനിയറായിട്ടുള്ള പ്രാകൃതമായ കമ്മ്യൂണിസത്തിൽ നിന്ന് കീഴാൾ അടിമത്ത വ്യവസ്ഥയിലേക്കും അവിടെ നിന്നുകൊണ്ട് ബൂർഷ്വാ വ്യവസ്ഥിതിയിലേക്കും അവിടെ നിന്നുകൊണ്ട് ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥിതിയിലേക്കും അവിടെ നിന്നുകൊണ്ട് ഒരു സോഷ്യലിസത്തിലേക്കും അത് കഴിഞ്ഞ് കമ്മ്യൂണിസത്തിന്റെ വർഗരഹിതമായ ഒരു ഒരു സ്വർഗഭൂമിയെക്കുറിച്ച് കിനാവ് കണ്ടുകൊണ്ട് എ കെ ജി സെന്ററിൽ ഇരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ബംഗാളിൽ ഇരുന്നത് കൊണ്ടാണ് ഇന്നാട്ടിലെ കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് വിമോചനത്തിന്റെ ഒരു ഉപമ പോലും, ഒരു ഉദാഹരണം പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കാഴ്ചവെക്കാൻ സാധിക്കാതിരുന്നതെന്നത് ഇന്ത്യയുടെ ചരിത്രമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ അനുഭവമാണ്. ഇവിടെയാണ് കമ്മ്യൂണിസത്തെ നമ്മൾ ആശയപരമായി വെല്ലുവിളിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്ന് പറഞ്ഞാൽ ഇന്നങ്ങനെ നിലനിൽക്കുന്ന സാധനമൊന്നുമല്ല. മുൻവാതിൽ തന്നെ പിൻവാതിലായി പോയപ്പോ ജീവിതത്തിന്റെ വൈരുദ്ധ്യം കൂട്ടിമുട്ടിക്കാനുള്ള ഒരു ഉപജീവനോപാധി മാത്രമാണിന്ന് ഈ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം. അല്ലാതെ എന്താണ് ഈ സിദ്ധാന്തത്തിന് പ്രായോഗികപരമായി എന്താണ് ചെയ്യാനുള്ളത്? ആശയപരമായി വരണ്ടുപോയ, ഞങ്ങൾ ആശയവാദികളല്ല, സാങ്കല്പിക സോഷ്യലിസം അല്ല എന്ന് പറയുമ്പോൾ തന്നെ ശാസ്ത്രീയ സോഷ്യലിസം സങ്കല്പത്തിൽ പോലും നിലനിൽക്കാൻ കഴിയുന്നില്ല. മറ്റൊരു വിഷയം നാസ്തികതയാണ്, ശുദ്ധവംശീയതയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സയന്റിസിസത്തിലൂടെ ഇവർ സ്ഥാപിച്ചെടുക്കുന്നത് എന്താണ്? സയന്റിസിസത്തിലൂടെ ഇവർ സ്ഥാപിച്ചെടുക്കുന്നത് സംവരണം എന്ന് പറയുന്ന ഈ നാട്ടിലെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള സമരങ്ങളെയാണ് ശാസ്ത്രത്തിന്റെ വരണ്ട യുക്തി ഉപയോഗിച്ചുകൊണ്ട് തള്ളിക്കളയുന്നത്. ഇത് കേവലമായ ആശയവാദം മാത്രമല്ല. ഹിന്ദുത്വ ഫാഷിസം ഈ രാജ്യത്ത് നിറഞ്ഞാടിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ സമൂലമായ അധികാരം എല്ലാ മേഖലകളിലേക്കും പ്രയോഗിച്ചുകൊണ്ടിരിക്കുമ്പോ ജനാധിപത്യത്തെക്കുറിച്ച് വലിയ താല്പര്യമൊന്നുമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകളും നവനാസ്തികരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മനിയിൽ ജൂതവംശഹത്യക്ക് വേണ്ടി ആശയങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന ശാസ്ത്രീയ വംശീയവാദമാണ് ഇവിടെ ഈ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രം അല്ലെങ്കിൽ നാസ്തികത അല്ലെങ്കിൽ ആസ്തികത എന്നത് ഒരുപാട് കാലം മുമ്പേയുള്ള തർക്കങ്ങൾ ഉള്ള സംവാദങ്ങളാണ്.
വെസ്റ്റേൺ ഫിലോസഫിയിൽ എംപിരിസിസവും റാഷണലിസവും എന്ന് പറയുന്ന ആ യുക്തിവാദത്തെ അല്ല, എംപിരിസത്തിന്റെ അനുഭവൈകവാദത്തിന്റെ ഒരു മൂലയുടെ ഒരു മൂലയിൽ നിന്നുള്ള ശാസ്ത്രീയമായ വംശീയവാദത്തെ പിടിച്ചുകൊണ്ടാണ് ഞങ്ങളെല്ലാവരെയും സ്വതന്ത്രരാക്കാൻ പോവാൻ, ഞങ്ങളെല്ലാവരെയും വിമോചിപ്പിക്കപ്പെടാൻ പോവുകയാണെന്ന് പറയുമ്പോ ഈ സമൂഹത്തിലുള്ള ഘടനാപരമായ വംശീയതയെ, ഈ സമൂഹത്തിലുള്ള അധികാരത്തിന്റെ ഏകരൂപകത്തെ, ഈ സമൂഹത്തിലുള്ള അധീശത്വത്തെ വെല്ലുവിളിക്കുന്നിടത്തും മുസ്ലിങ്ങളുടെ, ദളിതരുടെ, കീഴാള ജനവിഭാഗങ്ങളുടെ മുന്നോട്ടത്തെ തടസ്സം നിൽക്കുന്നിടത്തുമുള്ള ഭരണകൂടത്തിൻ്റെയും അതീശ സാംസ്കാരിക പദ്ധതികളുടെയും കേവല ഉപകരണങ്ങളായി അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന നവനാസ്തികതയുടെയും കമ്മ്യൂണിസത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ അന്ധവിശ്വാസത്തെയും ചിറകെട്ടി ചെറുത്തുനിന്ന് പതിനാല് നൂറ്റാണ്ടുകൾ ലോകത്തിന്റെ മുമ്പിൽ വിസ്മയം പോലെ ലോകത്തിന്റെ മുന്നിൽ ഉജ്ജ്വലമായി പ്രകാശിച്ചു നിന്ന ഈ ദർശനത്തെ, ഇസ്ലാമിനെ ഈ ലോകത്തിന്റെ മുമ്പിൽ വീണ്ടും വീണ്ടും അവതരിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കൊളോണിയലിസം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള, അതുപോലെ തന്നെ വാർ ഓൺ ടെറർ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള തീവ്രവാദാഖ്യാനങ്ങളുടെ വംശീയതയുടെ വിഴുപ്പുപാണ്ഡം ചുമക്കുകയും അതിലേക്ക് അക്ഷരാർത്ഥത്തിൽ സ്റ്റാലിനിസ്റ്റ് സംവിധാനത്തിന്റെ, ലെനിനിസ്റ്റ് പാർട്ടി സംവിധാനത്തിന്റെ ഏകാധിപത്യം നിറഞ്ഞ ഭരണകൂട പ്രയോഗങ്ങളുടെ ചരിത്രാനുഭവത്തിലൂടെ ഹിന്ദുത്വ ഫാഷിസത്തിന് വഴിയൊരുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്നത് കേവലമായ ആശയ സംവാദം മാത്രമല്ല, ഇസ്ലാമിക പാരമ്പര്യത്തിൽ തലമുറകളായി അല്ലെങ്കിൽ പതി നൂറ്റാണ്ടുകളായി മുസ്ലിം ഉമ്മത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമിൻ്റെ വൈജ്ഞാനികതക്കകത്തു നിന്നുകൊണ്ടുള്ള പ്രതിരോധം തന്നെയാണ്. ഈ പ്രതിരോധത്തിന് തന്നെയാണ് മുസ്ലിം ഉമ്മത്തിനെ, ഇസ്ലാമിനെ ഈ കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധികൾ അതിജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.